നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ അരൂർ വട്ടക്കേരി ഘണ്ടാകർണ ക്ഷേത്രത്തിലാണ്. ഏകദേശം 800 വർഷം പഴക്കമുണ്ട് ഈ വട്ടക്കേരി ക്ഷേത്രത്തിന്. ഘണ്ടാകർണ സ്വാമി ഭദ്രകാളി സമേതനായി കുടികൊള്ളുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഏഴിക്കര എന്ന മനയിൽ ഘണ്ടാകർണനെ ആരാധിച്ചിരുന്ന സുന്ദരിയായ ഒരു അന്തർജനമുണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ വാര്യരുമായി ലോഹ്യത്തിലായിരുന്ന അന്തർജനത്തെ ഇല്ലത്ത് നിന്നും ഇറക്കിവിട്ടു. ഈ അന്തർജനത്തിന് കാവലാളായി ഘണ്ടാകർണനും പുറപ്പെട്ടു. അവർ അരൂർ ഭാഗത്തെത്തിയപ്പോൾ വട്ടക്കേരി കുടുംബത്തിലെ കാരണവർ അവർക്ക് അഭയം നൽകുകയും പൂജാതി കാര്യങ്ങൾക്കായുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഒടുവിൽ അന്തർജനത്തിന്റെ മരണസമയത്ത് അന്തർജനം തന്റെ ആരാധനാമൂർത്തിയായ ഘണ്ടാകർണനെ കാരണവർ ആരാധിച്ചിരുന്ന ദേവിയിൽ ആവാഹിച്ചു. അങ്ങനെ ദേവീ സമേതനായ ഘണ്ടാകർണനായി എന്നതാണ് ഐതിഹ്യം. വട്ടക്കേരിക്ക് ഈ പേര് ലഭിച്ചതിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ചുങ്കം പിരിവിന് മഹാരാജാവ് എഴുന്നള്ളുന്ന സമയം വട്ടിയിൽ കുറെ സ്വർണവുമായി അന്തർജനം മഹാരാജാവിനെ മുഖം കാണിക്കുവാൻ എത്തി. താൻ വസിക്കുന്ന സ്ഥലത്ത് ഘണ്ടാകർണനെ ക്ഷേത്രം പണിയുന്നതിനായി ഭൂമി പതിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ ക്ഷേത്രം നിൽക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി രാജാവ് പതിച്ചു നൽകി. അന്തർജനത്തിന് സ്ഥലപ്പേര് നിശ്ചയമില്ലാതിരുന്നതിനാൽ വട്ടിയിൽ സ്വർണവുമായി വന്നതിനാൽ വട്ടിക്കേരി എന്ന നാമകരണം ചെയ്തു. ആ വട്ടിക്കേരി ലോപിച്ചാണ് ഇന്ന് വട്ടക്കേരിയായി മാറിയെന്നതാണ് ഐതിഹ്യം. ഘണ്ടാകർണ സ്വാമിയുടെ ഇഷ്ട നിവേദ്യമാണ് തടി വഴിപാട്. ഘണ്ടാകർണ സ്വാമി ചുടലകളിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നത് കാണുന്ന ശിവഭഗവാൻ ഞാൻ നിനക്കായി ഒരു ഭോജനം ഉണ്ടാക്കാമെന്നും അങ്ങനെ അരിപ്പൊടിയും മറ്റും ഉപയോഗിച്ച് ഭക്ഷണം ഉണ്ടാക്കുകയും അത് കഴിച്ച ഘണ്ടാകർണ സ്വാമി സംപ്രീതനാകുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഈ അരി കൊണ്ടുണ്ടാക്കിയ ഭക്ഷണമാണ് തടി എന്നറിയപ്പെടുന്നത്. നേർച്ച നേരുന്ന ഭക്തർ വ്രതമെടുത്ത് വീട്ടിൽ തന്നെ തടി ഉണ്ടാക്കി ക്ഷേത്രത്തിൽ സമർപ്പിക്കാറുണ്ട്. അതിന് കഴിയാത്തവർക്കായി ക്ഷേത്ര പരിസരത്ത് തടി വിൽപ്പന നടത്തുന്ന കടകളുമുണ്ട്. തടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരം തന്നെയാണ്. നമ്മുടെ ശരീരം മറ്റൊരു രൂപത്തിൽ ഘണ്ടാകർണന് സമർപ്പിക്കുന്നു എന്നതാണ് ഐതിഹ്യം.
ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മളൊരു വഴിപാട് പേരുന്ന ഏറ്റവും പ്രധാന വഴിപാടാണ് അരിപ്പൊടി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പൊടിച്ച് മൃഗത്തോടി പൊടിച്ച് കല്ല് ഉരലിൽ പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ ശർക്കര പാനിയാക്കി ശുദ്ധമായ രീതിയിൽ ശർക്കര തേങ്ങ, അപ്പം 1 കിലോ ശർക്കരയിൽ 1 കിലോ അരിപ്പൊടി, ഒരു തേങ്ങ, ഇതാണ് നമ്മൾ മിനിമം എടുക്കുന്നത്. അതിൻ്റെ ഏലക്കയും ജീരകവും ചുക്കും ഇത്രയും ചേർത്തിട്ട് പാനിയാക്കി അതിലിട്ടിട്ടാണ് നമ്മൾ കലക്കിയെടുക്കുക. കലക്കിയെടുത്തിട്ട് പാള ഉണക്കപ്പാളയിൽ നമ്മൾ ഇതുപോലെ കുത്തിയെടുക്കും. കുത്തിയെടുത്തിട്ട് അത് നിറച്ച് നമ്മളിങ്ങനെ നിറച്ച് കെട്ടി നല്ല പഴുപ്പിൽ മണ്ണ് നന്നായിട്ട് പഴുപ്പിക്കും.
നിവേദ്യം നിറയ്ക്കും.
നന്നായിട്ട് പഴിച്ച് കഴിഞ്ഞാൽ ഇതിട്ട് കഴിയുമ്പോൾ തിളയ്ക്കും. ആ രീതിയിലുള്ള മണ്ണ് നമ്മൾ നേരത്തെ തന്നെ ഇട്ട് പൊറ്റ, തെങ്ങും പൊറ്റ, അതുപോലെ തന്നെ വിറകുകൾ, ചിരട്ട, തൊണ്ട് ഇത്രയും ഇട്ട് പഴുപ്പിച്ചിട്ട് അതിലേക്കാണിത് നമ്മൾ കൂത്തി വെക്കുക. ഇട്ട് മൂടും. ഇത് ഇത്രയും മൂടത്തക്ക രീതിയിൽ തന്നെ മൂടി വെക്കും. മൂടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തീയിടുക വീണ്ടും. ആദ്യം തന്നെ തീയിട്ട് നമ്മൾ പഴുപ്പിച്ചിടും.
പഴുപ്പിച്ചിരിക്കും മണ്ണ്.
എന്നിട്ടാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കെട്ടിയ ഉടനെ തന്നെ കൂടുതൽ വെച്ചേക്കത്തില്ല, അങ്ങനെ വെള്ളം ഊറിപ്പോവും. അത് കുത്തുള്ളതല്ലേ. എന്നിട്ട് ഇതിലേക്ക് പൂത്തി അങ്ങ് ഇടുക. ഇട്ടൊരു 2 മണിക്കൂർ, മിനിമം 2 മണിക്കൂറെങ്കിലും നമ്മൾ ഇടണം. ആ തീ നമ്മൾ തീ പോലെ ഇരിക്കും. നമ്മൾ ഇടുന്ന പഴുപ്പിക്കുന്ന തീ എങ്ങനെയാണോ അതാണ് അതിന്റെ വേവിന്റെ കറക്റ്റ്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു 1.5 മണിക്കൂർ നമുക്ക് തോന്നുമല്ലോ, ഒരു ടൈമുണ്ട്, മറിച്ച് നോക്കും. നോക്കുമ്പോൾ ആ അടിയിലിരിക്കുന്ന വശം വെള്ളത്തെ വശം വെന്തിരിക്കും. വീണ്ടും മറിച്ചിടും.
തിരിച്ചിടും.
വീണ്ടും ഇട്ടിട്ട് ആ പരുവം നോക്കിയിട്ട് നമ്മൾ മാറി മാറി 2-3 തീയിൽ ഒരു ഏകദേശം 3-3.5 മണിക്കൂർ എടുക്കും. ഇത് 4 മണിക്കൂറൊക്കെ ആവും വേവിന്റെ. അത് ചൂടിന്റെ കണക്കിരിക്കും. ഈ സാധനമാണ് നമ്മൾ വ്രതത്തോടു കൂടി തന്നെ അമ്പലത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഭഗവാൻ നേദിക്കുക. അപ്പോൾ ഭഗവാൻ ഇഷ്ടം എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ വഴിപാടിന് ഇപ്പം അംഗവൈകല്യം വരുന്നവർക്ക്, അതുപോലെ ആക്സിഡന്റ് ഒക്കെ വന്നിട്ട് നമ്മളിപ്പോൾ അസുഖം വരുന്നത് വയറ്റിലടിക്കുമ്പോൾ വയറ്റിലെ അസുഖം വന്നു കഴിഞ്ഞാൽ വയറ്റിന്റെ ഇതിനു വേണ്ടി അംഗവൈകല്യം, ഒരു ആക്സിഡന്റ് ഒക്കെ കാല് തടി, അതുപോലെ കൈത്തടി അങ്ങനെയൊക്കെ ഉണ്ടാക്കി അങ്ങനെയാണ് ഇത് വഴിപാട് നമ്മൾ നേരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഭഗവാൻ വേണ്ടി ഈ സാധനം ഇങ്ങനെ വഴിപാടായിട്ട് നേരുന്നത്. എന്റെ ഇപ്പം അപ്പോൾ എന്റെ കാലിന്റെ മോന്റെ കാലിന്റെ ഇത് ശരിയാകണേ ഒരു കാലത്തിൽ നേരും.
അങ്ങനെ നേരും. വൈകിട്ട് തുടങ്ങുന്ന ഗരുഡവാഹന എഴുന്നള്ളിപ്പ് പുലർച്ചെ വരെ നീണ്ടു നിൽക്കും. ആനയില്ലാത്തൊരു ക്ഷേത്രം കൂടിയാണിത്. ഈ ഗരുഡൻ തടി ക്ഷേത്രത്തിലേക്ക് വരുന്നതിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ഘണ്ടാകർണൻ ശ്രീ ഭദ്രകാളിയോടൊപ്പം ചേർന്ന് ധാരാളം യുദ്ധം ചെയ്ത് വിജയിക്കുമായിരുന്നു. ഒരിക്കൽ ഘണ്ടാകർണൻ യുദ്ധമുഖത്ത് വെച്ച് വിശപ്പും ക്ഷീണവും കൊണ്ട് തളർന്നു വീണു. ഇത് കണ്ട ഗരുഡൻ അദ്ദേഹത്തിന്റെ ഇഷ്ടഭോജ്യമായ തടി കൊണ്ടുവന്ന് കൊടുക്കുകയും ആ തടി കഴിച്ച് ക്ഷീണവും വിശപ്പും അകന്ന ഘണ്ടാകർണൻ വളരെ ഉന്മേഷവാനായി യുദ്ധത്തിൽ വിജയിക്കുകയും ചെയ്തു. ഈ സ്മരണ നിലനിർത്തുന്നതിനായാണ് ഘണ്ടാകർണ ക്ഷേത്രങ്ങളിൽ ഉത്സവത്തോടനുബന്ധിച്ച് ഗരുഡവാഹന എഴുന്നള്ളത്ത് നടത്തിവരുന്നത്.